ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കാലത്ത് രാജാവായിട്ട് വാണിരുന്ന നമ്മുടെ ഡിജിറ്റൽ ടെക്നോളജിയുടെ തുടക്കക്കാരനായ, വീഡിയോയിലെ ഡിജിറ്റൽ ടെക്നോളജിയുടെ തുടക്കക്കാരനായ ഡിജിറ്റൽ 8 എന്ന് പറഞ്ഞ വീഡിയോ 8 എന്നും പറയുന്ന സോണിയുടെ ഒരു ഹാൻഡിക്കാമാണിത്. ഇത് പണ്ടത്തെ കാലത്ത് 1 ലക്ഷം രൂപയ്ക്കൊക്കെ മേളിൽ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപയൊക്കെ വില ഉണ്ടായിരുന്ന പക്ക ക്ലാരിറ്റി, പക്ക ഡിജിറ്റൽ 8, നല്ല സൗണ്ട് ക്വാളിറ്റി, നല്ല പിക്ചർ ക്വാളിറ്റി എല്ലാം ഉള്ള ഒരു ക്യാമറ ആയിരുന്നു ഇത്. ഇതിന് 0 ലക്സ് വെളിച്ചം, അതായത് ചെറിയ ഇരുട്ടത്ത് പോലും ഇത് റെക്കോർഡാവുമായിരുന്നു. 0 ലക്സ്, ലക്സ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മെഴുകുതിരി വെട്ടം പോലും വേണ്ട, ഒരു മെഴുകുതിരി വെട്ടം പോലും ഇല്ലാതെ ഉള്ള വെളിച്ചമില്ലാത്ത സ്ഥലത്ത് പോലും റെക്കോർഡ് ചെയ്യുന്ന ഹാൻഡിക്കാമായിരുന്നു ഇത്. ഹാൻഡിക്കാം എന്നാണ് പറയുന്നത്. ഇതിപ്പം റിപ്പയർ ചെയ്യാൻ കൊണ്ടുവന്നതാണ്. ഞാനിപ്പോൾ നോക്കി, ഇതിനകത്തിപ്പോൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ ബാറ്ററി, ഇതാണ് അതിൻ്റെ ബാറ്ററി. ബാറ്ററി നമുക്ക് ഡെഡായി പോയി. ഇതുണ്ട്, ഇവിടെ ഇങ്ങനെ ഞെക്കിയിട്ട് മേളിലേക്ക് പൊക്കിയാൽ അതിൻ്റെ എഞ്ചിനീയറിംഗ് ഒക്കെ എന്നാ സൂപ്പർ എഞ്ചിനീയറിംഗ് ആണെന്നറിയാം. അതുകൊണ്ട് ഈ ബാറ്ററി ഒന്ന് ക്ലോസ് കാണിച്ച്, ഇതുണ്ട് ബാറ്ററി, ഇതാണ് ഇതിൻ്റെ ബാറ്ററി. ഇപ്പോഴും ഇത് പല ക്യാമറകളിലും ഈ ടൈപ്പ് ബാറ്ററി ഉണ്ട്. ലിത്യം അയൺ ബാറ്ററി തന്നെയാണ്. ഇത് സോണിയുടെ ലിത്യം അയൺ ബാറ്ററി 2 വോൾട്ട് NPF 330 എന്നാണ് ഈ ബാറ്ററിയുടെ നമ്പർ. ഇതിൻ്റെ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ LCD screen, LED screen. ഇതിപ്പോൾ സ്ക്രീനിന് പണ്ടൊക്കെ LED സ്ക്രീനിൻ്റെ ഫ്രണ്ടിലൊരു പേപ്പർ ഒട്ടിക്കുമല്ലോ. ഈ പേപ്പർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോളറൈസേഷൻ ഷീറ്റ് എന്നാണ് അതിന് പറയുന്നത്. ആ ഷീറ്റ് അതിൻ്റെ പശ പൊളിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ മാറ്റി ഒട്ടിച്ച് കഴിഞ്ഞാൽ, വേറെ ഷീറ്റ് ഒട്ടിച്ചാൽ ഇതിലെ പിക്ചർ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഹാൻഡിക്യാം. പിന്നെ ഇതിൻ്റെ ടൈം ഉണ്ട്, 20x optical സൂമുണ്ട്, 560x digital സൂമുണ്ട്. പിന്നെ വീഡിയോ 8 ആണ്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്ന ലിത്യം ഇൻഫോ ലിത്യം എന്ന് പറഞ്ഞാൽ ലിത്യം അയൺ ബാറ്ററിയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാറ്ററി മിനി DV ആണ്, വീഡിയോ 8 ആണ്. പിന്നെ ഡിജിറ്റൽ വീഡിയോ ക്യാമറ റെക്കോർഡർ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്, ഡിജിറ്റൽ വീഡിയോ ക്യാമറ റെക്കോർഡർ. ഇതിപ്പോൾ ഇത് പിന്നെ കാസറ്റ് ഇതിനകത്താണ് ഇടുന്നത്. ഇതിപ്പോൾ ഓപ്പൺ ആക്കണമെങ്കിൽ ഇത് ഓണാകണം, ഓണാകണമെങ്കിൽ നമുക്ക് ബാറ്ററി വേണം. പിന്നെ ഈ നൈറ്റിലൊക്കെ ഷൂട്ട് ചെയ്യാൻ വീഡിയോ ബ്ലാക്ക് കളർ കിട്ടാൻ ഏതാണ്ട് ഇവിടെ LED ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ ലെൻസ്, ഇത് റിമോട്ട് കൺട്രോൾ ഇതുണ്ട്, 0 ലക്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുമ്പോഴത്തേക്കും വൈഫൈ സ്റ്റീരിയോ റെക്കോർഡിംഗ് ആണ്. അതായത് ഇതുണ്ടോ, സ്റ്റീരിയോ റെക്കോർഡിംഗ് ആണ് ഇതിൻ്റെ വന്നിരുന്നത്. ഓഡിയോ, അതായത് വീഡിയോ പിടിക്കുമ്പോൾ സ്റ്റീരിയോ ആയിട്ട് വൈഫൈ സ്റ്റീരിയോ റെക്കോർഡിംഗ് ആണ്. പിന്നെ അതിൻ്റെ കൺട്രോൾസ്, ഫാസ്റ്റ്, ഇതെല്ലാം ഉണ്ട്. പിന്നെ ലിത്യം ബാറ്ററി അപ് ടു 12 ഹവേഴ്സ്, 12 മണിക്കൂർ നമുക്ക് ഈ ലിഥിയം ബാറ്ററി, ഈ ഒരു ബാറ്ററി വെച്ച് 12 മണിക്കൂർ നമുക്ക് ഈ സ്റ്റാമിന ബാറ്ററിയാണ്, ഈ ബാറ്ററി ഉപയോഗിച്ച് ഇത് റെക്കോർഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. ശരിക്കും പണ്ടത്തെ ഒരു രാജാവായിരുന്നു. രാജാവെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര രാജാവായിരുന്നു. ഇതിൻ്റെ ഈ വീഡിയോ ആയിട്ട് കാസറ്റിൻ്റെ, സോണിയുടെ വീഡിയോ ആയിട്ട് കാസറ്റിൻ്റെ എഞ്ചിനീയറിങ് ഒരു വല്ലാത്ത എഞ്ചിനീയറിങ്ങാണ്. മറ്റേ നമ്മൾ VHS-സിയുടെ ഒക്കെ അറിയാമല്ലോ, അതിൻ്റെ റിബൺ അടിയിൽ കൂടെ പോവും, ആ റിബണെ നമ്മൾ കൈവച്ച് ടച്ചാവും, അങ്ങനെ ചുളുക്കമൊക്കെ വരും. പക്ഷേ ഈ വീഡിയോ എയ്റ്റിൻ്റെ കാസറ്റ് ഞാൻ പിന്നെ ഒന്ന് പരിചയപ്പെടുത്തരാം, ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്, ഞാനെടുത്ത് കാണിച്ചു തരാം. അതിൻ്റെ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സൂപ്പർ എഞ്ചിനീയറിംഗ് ആണ്. അതുപോലെ ഒരു കാസറ്റ് ലോകത്താരും എഞ്ചിനീയർ ചെയ്തിട്ടില്ല. അതിൻ്റെ അടിഭാഗത്തുനിന്നും മേൽഭാഗത്തുനിന്നും ഒന്നിച്ച് ഈ കാസറ്റിൻ്റെ റിബൺ ഇതിനകത്ത് വന്ന് പൂട്ടുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ചുമ്മാ പിടിച്ച് പൊക്കിയാൽ, പട്ട കാസറ്റ് പോലെ ചുമ്മാ പിടിച്ച് പൊക്കിയാൽ ഒങ്ങൊന്നുമില്ല. അതിനൊരു ചെറിയ ലോക്ക് സിസ്റ്റം ഉണ്ട്. ആ ലോക്ക് സിസ്റ്റത്തെ പിടിച്ച് ഞെക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ കവർ ഊരത്തുള്ളൂ. അത് ഞാൻ എന്നാണേലും അടുത്ത ദിവസം ഞാൻ വീഡിയോ എയ്റ്റ് കാസറ്റിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാമറ ഇപ്പോൾ ഒരാൾ നന്നാക്കാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ ബാറ്ററി നമുക്ക് സെറ്റാക്കി എടുത്താൽ ബാറ്ററി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ എടുത്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ലിഥിയം ബാറ്ററി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കയറ്റി കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് ബാറ്ററി ആയിരിക്കും ഇത്. കാരണം 3.6 ആണല്ലോ നമ്മുടെ ബാറ്ററി ഒരെണ്ണം വരുന്നത്. 3.6 × 2, അപ്പോൾ ശരിയാ 7.2, രണ്ട് ബാറ്ററി അപ്പോൾ അതിനകത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ഇത് പുതിയ ലിഥിയം ബാറ്ററി രണ്ടെണ്ണം കയറ്റിയാൽ നമുക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും. അപ്പം പിന്നെ ഈ പോളറൈസേഷൻ ഷീറ്റ് സ്ക്രീനിൻ്റെയും കൂടെ ഒട്ടിക്കേണ്ടി വരും. ഇനി അഥവാ അത് ഒട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുണ്ട്, ഇവിടെ ഒരു ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല കളർ തന്നെയാണ്, കളറിൽ കാണാൻ പറ്റുന്ന ഒരു സ്ക്രീനുണ്ട്, വ്യൂ ഫൈൻഡർ എന്ന് പറയുന്നു, വ്യൂ ഫൈൻഡർ. ഈ വ്യൂ ഫൈൻഡർ വഴി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. LCD screen വേണ്ടെന്ന് വെച്ചാൽ മതി. LCD സ്ക്രീനും വ്യൂ ഫൈൻഡറൂടെ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും ഈ സാധനം. ഇതാണ് ഇതിൻ്റെ ഒരു സംഗതി. അപ്പം ഇതാണ്, ഇത് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വന്നത്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. വീഡിയോ 8 ഡിജിറ്റൽ ടെക്നോളജിയുടെ ആദ്യത്തെ വീഡിയോ ക്യാമറ. മറ്റേ VHS-C ഒന്നും ഡിജിറ്റലല്ല. VHS-C, VHS-C, VHS അതൊക്കെ ഇതിൻ്റെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ സോണിയാണ് ആദ്യമായിട്ട് ബീറ്റാമിക്സ് ഇറക്കുന്നു. ആ ബീറ്റാമിക്സ് ക്യാമറയും ഡിജിറ്റലായിരുന്നു. ഇതാണ് ഡിജിറ്റൽ 8 എന്ന് പറഞ്ഞ് കൺസ്യൂമറായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാലത്തെ ഹാൻഡിക്യാം എന്ന് പറഞ്ഞ് ഹാൻഡിക്യാം എന്ന് പറഞ്ഞ് കൈ കൊണ്ട് നടന്ന് നടന്ന് അവസാനം കാസറ്റില്ലെന്നായി, ഇപ്പം എല്ലാം മെമ്മറിയിലായി, പെൻഡ്രൈവിലായി. അങ്ങനെ ആയ ഒരു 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 പുതിയ വിപ്ലവത്തിൻ്റെ തുടക്കക്കാരനായ ക്യാമറ ആണ്. അതാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയത്. Thank you for watching.